കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുടെ ഭാഗമായി ഇന്ന് സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ചേരും. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi, screening committee അംഗങ്ങളായ ഹരീഷ് ചൗധരി, വിശ്വജിത് കദം എന്നിവർ പങ്കെടുക്കും. സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രാഥമിക ചർച്ചകൾ ഇന്നലെ രാത്രി വൈകിയും തിരുവനന്തപുരത്ത് നടന്നു.
ദേശീയ നേതാവിനെ തന്നെ ജില്ലയിൽ കളത്തിലിറക്കിയതിന്റെ ആവേശത്തിലാണ് സി പി ഐ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ആനി രാജ കേരളത്തിലെത്തുന്നതോടെ വേഗത കൂടും. നാളെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിക്കും. രാവിലെ മാനന്തവാടിയിലും തുടർന്ന് സുൽത്താൻ ബത്തേരിയിലുമാകും റോഡ് ഷോ.
കേരളത്തിന് അഭിമാനമാണ്, ഇന്ത്യക്ക് അഭിമാനമാകുന്ന ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ് സി പി ഐ പ്രാവശ്യം മത്സരരംഗത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് എത്ര വലിയ എതിരാളിയാണെങ്കിലും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിട സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമായി തോന്നുന്നില്ല.
മണിപ്പൂർ കലാപം പോലുള്ള ദേശീയ വിഷയങ്ങളിൽ ആനി രാജ കൈക്കൊണ്ട നിലപാട് മണ്ഡലത്തിൽ ചർച്ചയാകും. ജില്ലയിലെ ക്രൈസ്തവ വോട്ടുകൾ ഇക്കാര്യത്തിൽ അനുകൂലമാകുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി എം പിയുടെ അഭാവം എൽ ഡി എഫ് പ്രചരണ വിഷയമാക്കും. രാഹുൽ ഗാന്ധിക്ക് പകരം സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ആരെങ്കിലും യു ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങിയാൽ ഉണ്ടാകാനിടയുള്ള ഗ്രൂപ്പ് പോര് ആനി രാജയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്നും സി പി ഐ നേതൃത്വം കണക്കുകൂട്ടുന്നു. Twenty four Wayanad.